എങ്ങനെയും പണമുണ്ടാക്കണം, അതെന്ത് കുടുക്കു വഴിയിലൂടെ ആയാലും വേണ്ടില്ല, ഏത് കുറുക്ക് വഴികൾ എടുത്താലും വേണ്ടില്ല, ആർക്കെന്ത് സംഭവിച്ചാലും വേണ്ടില്ല. കാരണം പണമുണ്ടെങ്കിൽ മാത്രമേ ഇന്ന് കാര്യങ്ങൾ അവനവന് തോന്നിയ വിധത്തിൽ നടത്താൻ സാധിക്കുകയുള്ളൂ എന്നും പണം കൊണ്ടാണ് പലതിനെയും നമുക്ക് സ്വാധീനിക്കാൻ കഴിയുന്നത് എന്നുമൊക്കെയുള്ള ഒരു തിരിച്ചറിവിൻ്റെ ദുരന്തമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട റാഗിങ് അനുഭവം. ആ കുട്ടികൾക്ക് ലഹരി എത്തിച്ചു കൊടുക്കുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ സ്കൂളുകളിലും നമ്മുടെ കോളേജുകളിലും, എന്തിനു പറയുന്നു, ഈ ആതുര ശുശ്രൂഷ രംഗത്തേക്ക് പഠിച്ച് രോഗികളെ ദൈവങ്ങളായി കണ്ട് ശുശ്രൂഷിക്കാനായിട്ട് ഈ മേഖല തിരഞ്ഞെടുത്ത കുട്ടികൾ പഠിക്കുന്ന സ്ഥലങ്ങളിലുൾപ്പെടെ ഈ ലഹരി എത്തി എന്നുള്ള നമ്മൾ തിരിച്ചറിയണം. ലഹരിക്ക് അടിപ്പെട്ട് കുട്ടികൾ ചിലപ്പോൾ ഡിപ്രഷനിലേക്ക് പോകുന്നു, ചിലപ്പോൾ അതിക്രൂരമായ പീഡനങ്ങൾക്കിരയായിട്ട് അവർ കൈവിട്ടു പോകുന്നു, അല്ലെങ്കിൽ അവരെ തുടച്ചു നീക്കുന്നു. ഇതൊക്കെയാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭീകരത നമ്മൾ ആരും അറിയുന്നില്ല. ഈ ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യവും ഈ ലഹരി വസ്തുക്കൾ എവിടെയൊക്കെയാണ് വിതരണം ചെയ്യപ്പെടുന്നത് എന്ന കാര്യവും ഈ ലഹരി വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവരാരൊക്കെയാണെന്നുള്ള കാര്യമൊക്കെ ഒരുമാതിരിപ്പെട്ട ആളുകൾക്കൊക്കെ അറിയാം. പക്ഷേ അവരെല്ലാം വലിയ ഉന്നതങ്ങളിൽ പിടിപാടുള്ളവർ ആണ് എന്നുള്ളത് കൊണ്ട് മാത്രം ഇവരെ പലരെയും തൊടുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ, അവരുടെ കയ്യിലുള്ള പണത്തിൻ്റെ ആനുകൂല്യം ഈ പറയുന്ന മേഖലകളിലേക്ക് അല്ലെങ്കിൽ ഇത് തടയേണ്ടവരൊക്കെ പറ്റുന്നുണ്ടെന്നുള്ളതും വേറൊരു പരമാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ ഈയൊരു ലഹരി മാഫിയയെ നമ്മുടെ കേരളത്തിൻ്റെ അതിർത്തികളിൽ തടയാനോ കേരളത്തിൻ്റെ സ്കൂളുകളിലും കോളേജുകളിലും യുവജനങ്ങൾ പഠിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വിതരണം ചെയ്യുന്നത് തടയാനൊന്നും നമ്മുടെ ആളുകൾക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ ഇത് തടയേണ്ടവർക്ക് കഴിയുന്നില്ല. അവരും ഇതിൻ്റെ ഗുണഭോക്താക്കളാണ്. ലഹരി കൊണ്ടല്ല, അതിൽ നിന്ന് കിട്ടുന്ന പണത്തിൻ്റെ ലഹരിയുടെ പേരിൽ. പണം അവർക്കൊരു ലഹരിയാണ്. അപ്പോൾ പണത്തിൻ്റെ ഒരു ലഹരിയുടെ പേരിൽ നമുക്ക് നശിക്കുന്നത് തലമുറയാണ് എന്ന് കാണാൻ കഴിയുന്നില്ല. നമ്മുടെ മക്കളാണ് എന്ന് കാണാൻ കഴിയുന്നില്ല. നമ്മുടെ കുട്ടികൾ എങ്ങനെ കൈവിട്ടു പോകുന്നു എന്ന് നോക്കിയിരിക്കാൻ നമ്മുടെ മാതാപിതാക്കൾക്ക് കണ്ണിലൊഴിക്കാൻ എണ്ണയുമില്ല. കണ്ണിൽ എണ്ണ ഒഴിക്കുക എന്നുള്ള പദപ്രയോഗം തന്നെ മലയാളത്തിൽ വന്നത് ഈ കണ്ണിൽ എണ്ണ ഒഴിച്ചു കഴിയുമ്പോൾ കണ്ണ് നമുക്കധികം ചിമ്മാൻ പറ്റില്ല.
അധികം ഉറങ്ങാനും പറ്റില്ല. അപ്പം നമുക്ക് നോക്കിയിരിക്കേണ്ടി വരും. നമ്മുടെ മക്കളാണ് നമ്മുടെ സമ്പത്ത് എന്നുള്ളൊരു അറിവ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ ഈ മക്കൾക്ക് വേണ്ടിയിട്ട് പണമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതല്ല, ഈ മക്കളെ വലിയ മിടുക്കരാക്കുക എന്നുള്ളതല്ല, ഈ മക്കളെ നല്ലവരാക്കി വളർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം എന്നും അത് മാതാപിതാക്കളുടെ മാത്രമല്ല, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, ഞാൻ അവരെ ഗുരുക്കന്മാരെന്നാണ് വിളിക്കുക, ഗുരുക്കന്മാരുടെയും നമ്മുടെ അവരുടെ പൊതു ബന്ധുജനങ്ങളുടെയും പൊതുസമൂഹത്തിൻ്റെയും കൂടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ ഇന്ന് പൊതുസമൂഹത്തിന് നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ നന്മയുടെ വേരുകൾ കാണിച്ചു കൊടുക്കാനോ നന്മയുടെ മൂല്യങ്ങൾ കാണിച്ചു കൊടുക്കാനോ ഒന്നും താല്പര്യമില്ല. അവരെ നന്മയിലേക്ക് നയിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്ന സാമൂഹിക, സാംസ്കാരിക, ബൗദ്ധിക മതസമൂഹങ്ങൾക്കൊന്നും ആ മേഖലകൾ ശ്രദ്ധിക്കാനും സമയമില്ല. അവരൊക്കെ എത്രയോ അല്ലെങ്കിൽ ഏതൊക്കെയോ അപ്രസക്തമായ കാര്യങ്ങൾ തങ്ങളുടെ സമയവും തങ്ങളുടെ കഴിവും തങ്ങളുടെ നിക്ഷേപവും നിക്ഷേപിച്ചിരിക്കുകയാണ്. അതിൻ്റെ ദുരന്തങ്ങളാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. കാരണം നമ്മുടെ കുട്ടികളൊക്കെ ശ്രദ്ധിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയാതെ വന്നാൽ ഗുരുക്കന്മാരും ഗുരുക്കന്മാരോടൊപ്പം സാമൂഹിക സാംസ്കാരിക മതസമൂഹമൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ആ സമൂഹങ്ങൾക്കൊക്കെ വേറെ എന്തൊക്കെയോ തിരക്കിലാണ് അവരെല്ലാവരും. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ കൈവിട്ടു പോകുന്നു. വലിയ ദുരന്തം നമ്മെ നോക്കിയിരിപ്പുണ്ട്. ചെറുപ്പത്തിൽ തന്നെ ഉള്ളൊരു കഥയാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. ചെറുവഴുതനങ്ങ കട്ടപ്പോൾ ചെറുവിരൽ കൊത്തിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ജയിലിൽ പോവില്ലായിരുന്നു എന്ന് ഒരു യുവാവ് അമ്മയോട് ജയിലിൽ പോണയ്ക്കുമ്പായിട്ട് യാത്ര പറഞ്ഞു പോകുന്ന ഒരു കഥയാണ്. അത് നമ്മുടെ കുട്ടികളെ എങ്ങനെ വളർത്തണം, മിടുക്കരാക്കണോ നല്ലവരാക്കണോ എന്നുള്ളതിൻ്റെ സൂചനകളെ കൂടിയാണ്. നല്ലവരാക്കാനുള്ള ഉത്തരവാദിത്തമാണ് മാതാപിതാക്കൾക്കുള്ളത്. നല്ലവരാക്കാൻ വേണ്ടിയാണ് പാടുപെടേണ്ടത്. മിടുക്കരാക്കാൻ വേണ്ടി അധ്വാനിച്ച് അവരുടെ നന്മയെ നമ്മൾ നന്മയ്ക്ക് നേരെ കണ്ണടയ്ക്കരുത്. അവരുടെ തെറ്റുകളെ തിരുത്താനും അവരെ തങ്ങളോട് ചേർത്ത് നിർത്താനും നന്മയ്ക്ക് പ്രാധാന്യം കൊടുക്കാനും ഒക്കെയുള്ള ഒരു ശ്രമം മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നും, അതുപോലെ ഇവരെ നന്മയിലേക്ക് നയിക്കാനായിട്ട് അവരുടെ ഗുരുക്കന്മാരുടെ ഭാഗത്തു നിന്നും അതിനൊരു നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം ആവാനായിട്ട് ഇവിടെ നമ്മുടെ മത സാമൂഹിക സാംസ്കാരിക സംഘടനകൾക്കൊക്കെ കഴിയട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അല്ലാത്ത പക്ഷം നമ്മൾ ഈ സമൂഹത്തെ ഒരു പടുകുഴിയിലേക്ക് വലിച്ചിഴക്കുകയായിരിക്കുകയും ചെയ്യുന്നത്. അതിന് നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുന്നവരാകാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.